രാവിലത്തെ നല്ല ചൂട് വെള്ളയപ്പം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. വെള്ളയപ്പത്തിൻ്റെ കൂടെ നല്ല ചൂട് വാർത്തകളും ചേട്ടനാണ് അച്ഛൻ ഫുഡ് ഉണ്ടാക്കുന്ന. ഇവിടെ ബോഡി ജിമ്മാട്ടോ. കണ്ടാ കണ്ടാ കണ്ടാ, രാവിലെ എണീറ്റ് വർക്കൗട്ട് ചെയ്യും. രാവിലെ എണീറ്റ് വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. നീ വർ നീ വർക്കൗട്ട് ഇല്ല, ഇനിയിപ്പോ ഫ്രഷ് ആവും ഇല്ലച്ചാ? ഏ അടിപൊളിയാട്ടോ. പക്കാ പ്രൊഫഷണൽ ആയിട്ടുള്ള വെള്ളയപ്പാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്കാ പ്രൊഫഷണൽ ഡെഡിക്കേഷനോട് കൂടി. ഇല്ല ചാ, വെള്ളയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെ എങ്ങനെ വട്ടത്തിൽ ചുറ്റുന്നത് നിങ്ങള്?
അത് തുണിയെടുത്ത് പിടിച്ചിട്ടിങ്ങനെ കറക്ക, കൈ കൊണ്ട് കറക്കുന്നത്.
അതാണല്ലേ.
ആ, ഹോട്ടലിലൊക്കെ അങ്ങനെ ആ കയ്യിൽ തന്നെ എടുത്തിട്ടേ അതുകൊണ്ട് ഇങ്ങനെ പരത്തലായി അതുപോലെ ഇതിങ്ങനെ പ്രാക്ടീസല്ലേ.
ആക്കാ ആ ഇതെങ്ങനെ നിങ്ങൾ പഠിച്ചേ? പ്രാക്ടീസ്.
ആ, കണ്ട് കണ്ട് പഠിച്ചാൽ മതിയല്ലോ, അത്രേ ഉള്ളൂ. ഒക്കെ നിസ്സാരാണ് പണി. ഇവരെ കൂടെ കൂടുക, വീട്ട വീട്ടുകാരുടെ കൂടെ തൃപ്തി.
എങ്ങനെ?
അല്ല, വീട്ടുകാരെ പണിയെടുക്കുമ്പോൾ അവരുടെ കൂടെ കൂടിയാലേ അവർക്കൊരു ഹെൽപ്പായി, നമുക്ക് കുറച്ചൊരു സംതൃപ്തി ആകുമല്ലോ.
അതാണ്.
ആ, എന്തെങ്കിലും പണിയെടുക്കാലോ.
ഗൈസ്, അറിബറിയിൽ എണീറ്റ് ഫുഡൊക്കെ അമ്മ ഗ്രീൻ പീസ് കറിയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇന്നൊരു ഷൂട്ടുണ്ട്, അതിന് പോകാണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഉം, അങ്ങനെ ഞാൻ പോവാ. ഫുഡ് കേട്ടോ. ഇന്ന് പോവാ. കുറേ നേരം ഷൂട്ടിന് ഇറങ്ങാൻ ഇറങ്ങാൻ വിചാരിക്കുന്നു, ഇത്ര നേരമായിട്ട് ഇറങ്ങാൻ പറ്റിയില്ല. കണ്ടന്റ് എടുക്കുകയായിരുന്നു. വീഡിയോ വീഡിയോ എടുത്ത് കഴിഞ്ഞത് അച്ഛൻ്റെ ഒപ്പം ഒരു മ്യൂസിക് റീലൊക്കെ എടുത്ത്. അച്ഛൻ ഇവിടെ കാര്യമായിട്ട് ഇപ്പോൾ അടുത്ത പരിപാടിയാണ് എന്തായത് പാലിലെ ഉറുമ്പിനെ പിടിച്ചെടുക്കുക. അതാണ് ഇപ്പോഴത്തെ പണി അച്ഛൻ്റെ. ഇതാണൊരു പണി. പാലിനെ പാല് വാങ്ങിക്കൊണ്ടുവരിക, പാലിനെ ഉറുമ്പ് പിടിക്കുക. പെൻഷനായി കഴിഞ്ഞാൽ അതൊക്കെയാണ് പരിപാടികൾ. ഉറുമ്പിനെ എട്ട് പിടിക്കുകയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അമ്മ കണ്ടന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ എന്തൊക്കെയല്ലേ. ഞാൻ പോയിട്ട് ആടെ ഇത്തിരി വിളിക്കും. ഞാൻ കുറേ തവണ പറഞ്ഞാണ്, അപ്പോൾ പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ താമരശ്ശേരി ആ ഭാഗത്തേക്കാണ് ഷൂട്ടിന് പോണത്. അവിടെയാണ് പ്ലാൻ ചെയ്യുന്നത്. ആ ഷൂട്ടും കാര്യങ്ങളും എടുത്ത് ഞങ്ങൾക്ക് വരണം, അത്രേ ഉള്ളൂ. അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞു കേട്ടോ. ബൈ. ഞാനിപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാണ്. ഇവിടെ നിന്നാ ഫുഡ് കഴിക്കാൻ വേണ്ടി വിചാരിക്കുന്നത്. താമരശ്ശേരി, താമരശ്ശേരിയാണോ?
Thamarassery Thamarassery to Koduvally road.
Koduvally, Koduvally റോഡിലാണല്ലേ food പേര്. ഗൈസ്, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ തിരിച്ച് അടുത്ത ലൊക്കേഷൻ പിടിക്കുകയാണ്. കാർ വാഷ് കാര്യങ്ങളൊക്കെ നടക്കുന്നു ഇവിടെ ഗംഭീരമായിട്ട്. അടിപൊളി കാറൊക്കെ വാഷ് ചെയ്യുന്നുണ്ട് ഇവിടെ. ഇന്ന് ചീത്ത കേട്ടോണ്ടാണോ അറിയില്ല, നല്ല പണിയെടുക്കുന്നുണ്ട് എല്ലാവരും. എന്നാ ഇവിടെ വന്ന് കഴിക്കുക, ഫുഡൊക്കെ കഴിക്കാൻ വന്നു കേട്ടോ. അപ്പം നൂൺ ടൈം ഹോട്ടലിൻ്റെ പേര്. നല്ല ഫുഡ് കേട്ടോ. അറുപത് ഉറുപ്പ്യക്ക് ചോറ്, ഒരു പായസം. ഇല്ല, പായസം കിട്ടും അല്ലേ?
പായസം കിട്ടും, അടിപൊളി.
പായസം പായസം ഉണ്ട്. മീൻ വറുത്തതിന് എൺപത് ഉറുപ്പ്യ എടുത്ത്. പിന്നെ കഷ്ണമീനാ വാങ്ങിയേ. കഷ്ണമീൻ്റെ പൈസ ഉണ്ടല്ലോ.
കേദർ കേദർ.
കേദർ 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 മീൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കള് ഔ എൻ്റെ ജിഞ്ചിഞ്ചാക്കിടി സാധനമാണ്. ഞങ്ങൾ അങ്ങനെ ഇവിടുന്ന് അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോണേ. Okay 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 okay.
ഗൈസ്, കൊടുവള്ളി ഇങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. കൊടുവള്ളി ഇങ്ങോട്ട് കുറച്ചും ഇങ്ങോട്ട് പോന്നിട്ടുള്ളൂ. പരട്ടിയാക ആ റോഡ് പത്താം മൈൽ റോഡിലേക്ക് എത്തുമ്പോൾ ഒരു സ്ഥലത്തെത്തിയാണ്. നിങ്ങൾ ഈ സ്ഥലത്തിന്റെ വ്യൂ ഒന്ന് കാണട്ടോ. കണ്ടോക്കെ, ഇത് ഈ പാലത്തിന്റെ മുകളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, രാത്രി എട്ട് മണിക്ക് ശേഷം ഗ്രാമവാസികൾ പ്രവേശനമല്ല. ഹൊയ്യാ, അങ്ങനെ ഒരു സ്ഥലമാണിത്, അങ്ങനെ ഒരു പ്രദേശമാണിത്. സംഭവം ഒരു രക്ഷയില്ല. ഞങ്ങൾ വെറുതെ വണ്ടി പോകുമ്പോൾ കണ്ടോ, ഇതിലായിട്ട് ഫോണായിട്ട് ഇങ്ങനെ വീണുണ്ടല്ലോ ഗായ്സ്, അടിച്ചു പോയി ഗായ്സ് എന്ന് പറയേണ്ടി ഞാൻ. ഇവിടെ സംഭവം കൊള്ളാട്ടോ. കിട് കിടിലോ കിട് കിട്ടിടോ കിടു കിടു കിടു, അങ്ങനെ ഒരു പ്ലേസ് ആണ്. കണ്ടോ കണ്ടോ സ്ഥലം നോക്കിയണ്ടോ, ഒരു രസല്ലേ കാണാൻ, നല്ല അടിപൊളിയല്ലേ. നല്ല പാലാട്ടോ. പാലത്തിനെ പറ്റിയൊരു അഭിപ്രായം പറയാനില്ല. ഇത് നല്ല രസമുണ്ട് കാണാൻ, ഭംഗിയുണ്ട്, ബ്യൂട്ടിഫുൾ ആണ് പ്ലേസ്. ഇത് എന്തിനായി പാലം നിർമ്മിച്ചതെന്നും കൂടി അറിയില്ല, നമുക്ക് അറിയാതെ വന്നാട്ടോ. ഏട്ടാ, ഈ പാലം എങ്ങോട്ടേക്കാ പോണേ?
ഇത് പാലം റോഡ് ആരാമ്പുറം.
ആരാമ്പ്ര.
ആ.
ഈ സ്ഥലപ്പേരോ? സ്ഥലപ്പേരെന്താ?
ഇവിടെ വെണ്ണക്കാട്.
ആ വെണ്ണക്കാടല്ലേ?
വെണ്ണക്കാട്.
വെണ്ണക്കല്ലിൽ നിന്നെ കണ്ടു വെള്ളിപ്പോ, അതാണ് സ്ഥലം വെണ്ണക്കാട്. വെണ്ണക്കാടാണ് സ്ഥലം. ആരാമ്പ്രം, ആരാമ്പ്രത്തേക്കാണ് ഈ ഇത് സ്ഥലം പോണെന്ന് പറഞ്ഞത്. അച്ഛൻ അമ്മച്ചനെ വീട്ടിൽ പോയി തെരഞ്ഞു നോക്കി, ആടെന്ന് കണ്ടില്ല. പിന്നെ നേരെ ഇങ്ങോട്ട് വന്ന് ഇവിടെ നോക്കണം. ഇനി ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ഫുൾ എൻറ്റയർലി ഫെയിൽഡായി പോകും ലൈഫിൽ. ജീവനും കൊണ്ട് ഓടുന്ന പലരും. ബാലേട്ടൻ ഗായ്സ്, ബാലേട്ടൻ is back. അതേപോലെ അമ്മച്ചൻ is back guys, അമ്മച്ചൻ is back, അമ്മച്ചൻ is back. അമ്മ എങ്ങനെയാ? ഇൻഷാ അല്ലാ, അവിടെ നാട്ടിൽ തന്നെ ഉണ്ട് മുത്തേ. നല്ല ഉറക്കത്തിലാണ്. അമ്മച്ചൻ അവിടെ നോക്കിയിട്ടുണ്ട് മോനെ. മോനെ ഒന്നിടാതെ എന്തിനാ കിടക്കുന്ന ടീഷർട്ട് മാത്രം ഇട്ടിട്ട്? ഗൈസിനോട് പറയും ഹലോ ഗൈസ്, ബൈ ഗൈസ് എന്ന് പറയും. പാപ്പേച്ചാണ് കുട്ടീനെ നോക്കുന്നത്. അമ്മമ്മയുടെ കോർഡിനേറ്റ് ഉണ്ട് കുട്ടീൻ്റെ കാര്യങ്ങൾ. അപ്പം ഞാൻ ഇവിടുന്ന് പോവാണ്. പോയിട്ട് നേരെ എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ ഒരു ഷൂട്ടിൻ്റെ ഫുഡിൻ്റെ ഷൂട്ടുണ്ട്. ആ ഫുഡിൻ്റെ ഷൂട്ട് എടുത്തിട്ട് വേണം തിരിച്ച് വീട്ടിലേക്ക് എത്താൻ. എന്നിട്ട് വേണം എഡിറ്റ് ചെയ്യാൻ തുടങ്ങാൻ. അങ്ങനെ ഞാൻ പോവാട്ടോ. ഞാൻ പോയിട്ട് അവിടെ ഫുഡിലെ വിശേഷങ്ങൾ പറയാനുണ്ടാവാറില്ല, പറ്റെങ്കിൽ പറയൂ. ഓക്കെ, അവിടെ നിന്ന് കാണാം. ഗായ്സ്, ഇന്ന് ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോരയിലെത്തി. പോരയിലെത്തിയപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തൊക്കെ നോക്കുകയാണ്. വീഡിയോ സബ്സ്ക്രൈബേഴ്സ് കൂടിയോ നോക്കി, ഇത് നോക്കി, പിന്നെ എൻ്റെ മറ്റേ പേജ് നോക്കി, ഒക്കെ സബ്സ്ക്രൈബേഴ്സ് കുറയുന്നുണ്ട്. എന്നാലും ഞാൻ ഹാപ്പിയാണ്. At the end of the day you must be happy, അങ്ങനെയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അവസാനിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.